നിങ്ങൾ തർക്കമുണ്ടോ? തർക്കമൊന്നുമില്ല, ഒരൈക്യത്തിൽ തന്നെയാണ്, ഐക്യത്തിന് കുറവൊന്നുമില്ല. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളോട് മെന്നാന്ന് പത്രക്കാരി ചോദിച്ചു, നിങ്ങൾ സുന്നികള് ഐക്യത്തിൽ തന്നെയാണോ? ഉസ്താദിന് ഐക്യത്തിലാണല്ലോ. അതെ, അതുകൊണ്ടല്ലേ എല്ലാവരും നൂറാം വാർഷികം കൊണ്ടാടും. അപ്പൊ ഞങ്ങൾ ഐക്യത്തിലാണ്. സമസ്തന്റെ നൂറാം വാർഷികം അപ്പുറത്തെ സംഘടനയും കൊണ്ടാണ്, ഞങ്ങൾ കൊണ്ടാടുന്നത് ഐക്യത്തിലായതുകൊണ്ടല്ലേ. ഐക്യത്തിലില്ലേ പിന്നെ രണ്ടു കൂട്ടർ കൊണ്ടാടില്ലല്ലോ. അപ്പോ ഐക്യത്തിൽ തന്നെയാണ്, ഐക്യത്തിന് കുറവൊന്നുമില്ല. മൂസാ നബി കുറ്റം പ്രവർത്തിച്ചു എന്ന് മുജാഹിദുകൾ എഴുതി വെച്ചിട്ടുണ്ട്. മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചു എന്ന് ജമാഅത്ത് ഇസ്ലാമിക്കാർ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടും ഇസ്ലാമിന്റെ ആശയങ്ങളെ മാറ്റിമറിച്ച് അമ്പിയാക്കളെ നിസ്സാരപ്പെടുത്തിയവരാണ്. മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചു എന്ന് എഴുതിയത് മൗദൂദിയാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ I P H പ്രസിദ്ധീകരിച്ച ചോദ്യോത്തരങ്ങൾ എന്ന പുസ്തകത്തിൽ അത് നമുക്ക് കാണാം. അതേപോലെ മൂസാ നബി കുറ്റം പ്രവർത്തിച്ചു എന്ന് അൽമനാറിൽ രണ്ടായിരത്തി പത്ത് ജൂലൈയിലെ അൽമനാറിൽ മുജാഹിദ് എഴുതി വെച്ചിട്ടുണ്ട്. അവർക്ക് അമ്പിയാക്കളെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ടീമാണ്. അവരൊരിക്കലും ഈമാനോടെ ജീവിച്ച് മരിക്കാൻ കഴിയില്ല. അല്ലാഹു തആല അവരെ ഷർറിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ അതിലേക്ക് ഇപ്പോൾ കടന്ന് സംസാരിക്കുന്നില്ല. ഏത് സ്ഥലത്തായിരുന്നാലും, നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും, നിങ്ങൾ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഇസ്ലാമിന്റെ ആളുകളാവൂല, നിങ്ങൾ മുസ്ലിമീങ്ങളാവൂല എന്നാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ മൗദൂദി അദ്ദേഹത്തിന്റെ ജമാഅത്ത് ഇസ്ലാമിക്കാർ I P H പ്രസിദ്ധീകരിച്ച ഖുത്ബാത്തിൽ പറഞ്ഞത്. അപ്പൊ ജമാഅത്ത് ഇസ്ലാമിയുടെ ആശയം അതാണ്. ഏത് സ്ഥലത്തായിരുന്നാലും ഏത് സാഹചര്യത്തിലായിരുന്നാലും അങ്ങനെ ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ മക്കയിലും മദീനയിലൊക്കെ ഇസ്ലാമിക രാഷ്ട്രമായി അവിടെ ഇസ്ലാമിക ഭരണം നടപ്പാക്കണം. കാരണം അവിടെ മുസ്ലിമീങ്ങൾ മാത്രമുള്ള രാജ്യമാണ്. അതേസമയത്ത് ഇന്ത്യ പോലുള്ള ഒരു ബഹുസ്വര രാജ്യമാകുമ്പോ, മുസ്ലിമീങ്ങൾ വളരെ ന്യൂനപക്ഷമായ ഒരു രാജ്യമാകുമ്പോ അവിടെ ഇസ്ലാമിക ഭരണം നടപ്പാക്കണം എന്ന് പറയുന്നത് ഇസ്ലാമിനെതിരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിമൂന്ന് കൊല്ലം മക്കയിൽ ജീവിച്ചിട്ടുണ്ട്. ആ പതിമൂന്ന് കൊല്ലവും അവിടെ ഇസ്ലാമിക ഭരണം നടപ്പാക്കിയിട്ടില്ല. അന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണ്, അന്നും റസൂലുള്ളാഹി തങ്ങൾ നബിയാണ്. അന്ന് ജീവിച്ച് മരണപ്പെട്ടു പോയ ഒരുപാട് സഹാബികളുണ്ട്, അവർക്ക് സ്വർഗത്തിലാണ്. ഇസ്ലാമിക ഭരണം നടപ്പാക്കാത്തത് കൊണ്ട് അന്നത്തെ കാലത്തുള്ള സഹാബികളൊക്കെ നരകത്തിലാണോ? അപ്പൊ ഇസ്ലാമിനെ സംബന്ധിച്ച് എവിടെ, എങ്ങനെ, എന്ത് എന്ന യാതൊരു വിവരവുമില്ലാതെ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും അവിടെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ പോരാടണം, അത് ഒഴിച്ചുകൂടാത്ത കടമയാണ് എന്ന് രേഖപ്പെടുത്തി. അത് ഇസ്ലാമിന്റെ ആശയമല്ല. ഇസ്ലാമിന്റെ ആശയം സ്ഥലത്തിനും സന്ദർഭത്തിലൊക്കെയായിട്ട് നിയമങ്ങൾക്ക് വ്യത്യാസമുണ്ട്. എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരേ നിയമമല്ല. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവർ വെളിയങ്കോട് ഖാദിയായി. അപ്പൊ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസം കണ്ട്, അതിന്റെ മാസം കണ്ടിട്ട്, അഥവാ വെളിയങ്കോട് മാസം കണ്ട വിവരം ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അറിഞ്ഞു. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു റമദാൻ മാസം ഉറപ്പിച്ചു, പ്രഖ്യാപിച്ചു. അപ്പൊ വെളിയങ്കോട്ടുള്ള ആളുകൾക്കൊക്കെ റമദാനിലെ നോമ്പായി. നേരെ ഇക്കരെയാണ് പൊന്നാനി. ആ ഒരു പുഴയുള്ളൂ. പൊന്നാനി ഖാദിക്ക് അത് ബോധ്യപ്പെട്ടില്ല. പൊന്നാനിയിലെ ഖാദി മാസം ഉറപ്പിച്ചില്ല. അവരന്ന് നോമ്പെടുത്തതുമില്ല. അങ്ങനെ വെളിയങ്കോട് നോമ്പുണ്ട്, പൊന്നാനിയിൽ നോമ്പില്ല. അതിന്റെ അതേ ആ ഖാദിയെ അംഗീകരിക്കുന്ന നാട്ടുകാർ നോമ്പെടുക്കണം, ഈ ഖാദിയെ അംഗീകരിക്കുന്നവർ നോമ്പെടുക്കണ്ട. ചിലർ ചിലപ്പോ ചോദിക്കും, ഒരു മാസം കണ്ടതിനെ സംബന്ധിച്ച് രണ്ട് ഖാദി രണ്ട് ഖാദി പറഞ്ഞാൽ എന്തായിട്ടുണ്ട്? വളരെ വ്യക്തമല്ലേ? അത് വളരെ വ്യക്തമല്ലേ? ഓരോ സ്ഥലത്തും ചെല്ലുന്നവൻ ആ സ്ഥലത്തിനനുസരിച്ച് നീങ്ങണം. നമ്മളൊരു സ്ഥാപനമുണ്ട്, സിറാജുൽ ഹുദയുടെ ഒരു സ്ഥാപനം. ശരീഅത്ത് കോളേജിൽ ഒരു നിയമമാണ്, ദേവാ കോളേജിൽ ചിലപ്പം വേറൊരു നിയമമാണ്. ദേവാ കോളേജിലെ കുട്ടികൾ അതിന്റെ ശരീഅത്ത് കോളേജിൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല. ശരീഅത്ത് കോളേജിലെ കുട്ടികൾ അതിന്റെ ദേവാ കോളേജിൽ അങ്ങനെ അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഓരോന്നിനും ഓരോ നിയമമാണ്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെത്തുമ്പോ അവിടെ ഫീസ് അടക്കണം. അപ്പൊ അതെന്താ അതും നിങ്ങൾക്ക് ഫ്രീ ആയിക്കൂടെ എന്നൊന്നും ചോദിക്കാൻ പാടില്ല. അവിടുത്തെ നിയമം വേറെ, ഇക്കോളിലെ വേറൊരു നിയമമാണ്. ഓരോ സ്ഥലത്തും ഓരോ നിയമമാണ്. അതെന്താ അവിടെയും അത് എവിടെ ആയിക്കൂടെ എന്ന് ചോദിക്കാൻ പാടില്ല. ഓരോന്നിനും ഓരോ നിയമമാണ്. ഇതല്ലേ എല്ലാവർക്കും തിരിയുന്നത്. ഇത് തിരിയാത്ത മനുഷ്യന്മാർക്ക് ബുദ്ധിയില്ല എന്നല്ലാതെ വേറെ എന്ത് പറയാനാ? അപ്പൊ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസം ഉറപ്പിച്ചു, വെളിയങ്കോട് നോമ്പായി. അതേസമയത്ത് പൊന്നാനി ഖാദി ഉറപ്പിച്ചില്ല. ഒരു പുഴയുടെ വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ നമ്മുടെ ചെറിയ പുഴ കുറ്റിയാടി എന്ന് പറയും പോലെ പാലം പിന്നെ കെട്ടിയത്. അന്ന് പാലമൊന്നുമില്ല. ഞാൻ തന്നെ ആദ്യം പോകുമ്പോൾ പാലില്ല, പിൽക്കാലത്താ പാലം. ഞാൻ തോണി പോയി ഓർമ്മ. അപ്പോ അങ്ങനെ രണ്ടു കൂട്ടരും രണ്ടു നിലക്ക് മാസം ഉറപ്പിച്ച് രണ്ടു നിലക്ക് നോമ്പായി. ഇത് റമദാൻ നോമ്പാണ്, ആശൂറയൊന്നല്ല. ആശൂറായി പിന്നെ തീരെ വിഷയമില്ല. കാരണം ഒരാളെ ആശൂറ തീരുമാനിച്ചൊരു ഖാദി ഒരു ദിവസം തിങ്കളാഴ്ച, വേറൊരാൾ ഞായറാഴ്ച. ഒരു പ്രശ്നമില്ലാലോ. ഞായറാഴ്ച തിങ്കളാഴ്ച നോമ്പെടുത്താ പോരെ, എന്നോട് കുഴപ്പമൊന്നും വരാനില്ലല്ലോ. അപ്പൊ എന്തായി, തിങ്കളാഴ്ച എന്തായാലും നോമ്പെടുക്കൽ സുന്നത്ത്. പിന്നെ ആശൂറായിന്റെ പിറ്റേ ദിവസം മുഹറം പതിനൊന്നിന് നോമ്പെടുക്കലും പ്രത്യേകം സുന്നത്താന്ന് ഫത്ഹുൽ മുഈൻ. അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറാകുമ്പോ മറ്റേക്ക് മുഹറം പതിനൊന്ന് എന്തായാലും സുന്നത്താണ്. തിങ്കളാഴ്ചന്റെ നോമ്പുമായി മുഹറം പതിനൊന്നിന്റെ നോമ്പുമായി, പിന്നെ ഒരു കൂട്ടർക്ക് ആശൂറയായി. എല്ലാവർക്കും എടുത്തൂടെ തിങ്കളാഴ്ചന്റെ നോമ്പ്? അതേപോലെ തന്നെ താസുവായിന്റെ നോമ്പ് സുന്നത്താണ്. താസുവായിന്റെ നോമ്പ് തന്നെ മുഹറം ഒമ്പതിന്റെ നോമ്പ് സുന്നത്താണ്. അപ്പൊ മറ്റവർക്ക് ആശൂറയായില്ലെങ്കിലും ഒമ്പതിന്റെ നോമ്പെടുക്കൽ സുന്നത്താണല്ലോ, അവർക്കും നല്ലതായി, താസുവായിന്റെ നോമ്പായി. അപ്പൊ ഒരു കൂട്ടർക്ക് ആശൂറയായി, മറ്റേ താസുവായി. നോമ്പിന്റെ വ്യത്യാസമൊന്നുമില്ല, റമദാൻ പോലല്ല. റമദാനിന് പിന്നെ സെക്കൻഡ് ദിവസം നോമ്പെടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്, അങ്ങേ തലക്കത്തും പെരുന്നാളിന്റെ നോമ്പെടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട്. ആശൂറായിക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോ മുഹറത്തിൽ എന്തായാലും ഫുള്ള് നോമ്പെടുത്താൽ നല്ലതാണ്, മുപ്പത് ദിവസം എടുത്തായിരുന്നു നല്ലതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നെ തർക്കത്തിനൊന്നും അവകാശമില്ല. നോമ്പൊക്കെ എടുത്താൽ മതി, എടുക്കുന്ന കൂടിപ്പോകുന്ന പേടിക്കേണ്ടിയില്ല, നെയ്യേറിയോണ്ട് അപ്പം പിടക്കാവുന്നില്ലല്ലോ. അപ്പൊ അതിനുവേണ്ടി ഒരു തർക്കത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞു വന്ന ഈ റമദാൻ മാസമാണ് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നോമ്പുറപ്പിച്ചിരിക്കുന്നത് പൊന്നാനിയിൽ നോമ്പില്ല. അപ്പൊ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പൊന്നാനി ഖാദിയും തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടോ? തർക്കമൊന്നുമില്ല, ഒരൈക്യത്തിൽ തന്നെയാണ്, ഐക്യത്തിന് കുറവൊന്നുമില്ല. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളോട് മെന്നാന്ന് പത്രക്കാരി ചോദിച്ചു, നിങ്ങൾ സുന്നികള് ഐക്യത്തിൽ തന്നെയാണോ? ഉസ്താദ് ഐക്യത്തിലാണല്ലോ. അതെ, അതുകൊണ്ടല്ലേ എല്ലാവരും നൂറാം വാർഷികം കൊണ്ടാടുന്നത്. അപ്പൊ ഞങ്ങൾ ഐക്യത്തിലാണ്. സമസ്തയുടെ നൂറാം വാർഷികം അപ്പുറത്തെ സംഘടനയും കൊണ്ടാണ്, ഞങ്ങൾ കൊണ്ടാടുന്നത് ഐക്യത്തിലായതുകൊണ്ടല്ലേ. ഐക്യത്തിലില്ലേ പിന്നെ രണ്ടു കൂട്ടർ കൊണ്ടാടുന്നില്ലോ. അപ്പോ ഐക്യത്തിൽ തന്നെയാണ്, ഐക്യത്തിന് കുറവൊന്നുമില്ല. നമ്മുടെ ഈ വേളത്ത് ഒരു മദ്രസ ഉദ്ഘാടനത്തിന് അവിടെ അമ്പത് ദിവസത്തിലായി പ്രസംഗിച്ചത്. നമ്മളിവിടെ ഒരു മദ്രസ തുടങ്ങുന്നുണ്ട്. ആ മദ്രസയിൽ സിലബസ് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെയാണ്. അപ്പുറത്ത് ഇസ്ലാം മത വിദ്യാഭ്യാസം കൊണ്ട് മദ്രസ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭിന്നിപ്പൊന്നുമില്ല. കാരണം അത് വേറൊരു സിലബസാണ്, ഇത് വേറൊരു സിലബസാണ്, തർക്കമൊന്നുമില്ലല്ലോ. അത് സാധാരണയില്ലേ. അവിടെ ഒരു ഒരു കച്ചവടമുണ്ട്, ആ കച്ചവടം പച്ചക്കറി കച്ചവടമുണ്ട്, ഇവിടെ ഒരു കച്ചവടമുണ്ട്, മീൻ കച്ചവടമുണ്ട്, രണ്ടും ആവശ്യത്തിനല്ലേ ഈ എന്ന് പറഞ്ഞ മാതിരി അതിലൊന്നും തെറ്റൊന്നുമില്ലല്ലോ, അതൊരു ഭിന്നിപ്പുമല്ലല്ലോ. സുബ്ഹാനല്ലാഹ്. ഏതായിരുന്നാലും ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസം ഉറപ്പിച്ച് നോമ്പ് ഒരു ദിവസം മുമ്പേ എടുത്തു. പൊന്നാനിക്കാരെ സംബന്ധിച്ചിടത്തോളം മുമ്പേ, അതേ സമയത്ത് വെളികോട്ടുകാരെ സംബന്ധിച്ച് റെഡിയാണ്. ആ ഉമർ ഖാദിക്ക് പത്ത് ദിവസം വയലുണ്ട് പൊന്നാനി പള്ളിയിൽ. പൊന്നാനിയിൽ റമദാന്റെ അവസാനത്തെ പത്ത് ദിവസം ഉമർ ഖാദിന്റെ വയലാണ്. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു വയല് പറഞ്ഞു. അങ്ങനെ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പിന്നെ മുപ്പതായി, റമദാൻ മുപ്പതായി. അപ്പൊ പൊന്നാനിക്കാർക്ക് ഇരുപത്തി ഒമ്പതായി. അപ്പൊ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മഗ്‌രിബ് നിസ്കരിച്ച് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ മുപ്പതായ പിന്നെ പെരുന്നാളായില്ലേ, തക്ബീർ ഇറങ്ങി. അപ്പൊ പൊന്നാനിക്കാർ കുറെ ആൾക്കാർ നിങ്ങൾ അക്കരെ പോയിട്ടല്ലേ വേണ്ടി, ഇവിടുത്തെ എല്ലാം പറ്റുമോ, ഇവിടെ മാസം കാണാണ്ട് എല്ലാം പറ്റുമോ? അപ്പൊ ഉമർ ഖാദി എല്ലാവരും മുറ്റത്തിറങ്ങി ഇറങ്ങി ഇറങ്ങിയിട്ട് മുകളിലോട്ട് നോക്കാൻ പറ്റും, മാസം എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. നമ്മളെല്ലാവരും ഒന്നായിട്ട് ഇല്ലേ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഒന്നായിട്ട് തക്ബീർ. ഇങ്ങനെയാണ് നമ്മുടെ മുൻഗാമികളായ ഖാദിമാരും മുൻഗാമികളായ ആലിമികളും പഠിപ്പിച്ചത്. ഇത്തരം വിഷയത്തിലൊന്നും തർക്കവിതർക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് എവിടെയും ഭിന്നിപ്പുണ്ടാക്കാൻ പാടില്ല. ഓരോ ഖാദിമാർക്ക് ആ ഖാദിമാർക്ക് കിട്ടിയതനുസരിച്ച് അവർക്ക് വിധിക്കാം. അത് വിധിച്ചാൽ അതനുസരിച്ച് പ്രവർത്തിക്കാം എന്നല്ലാതെ അതിന്റെ പേരിലൊന്നും മുസ്ലിമുകൾ തമ്മിൽ ഭിന്നിക്കാനോ അതിന്റെ പേരിൽ പരസ്പരം കുറ്റം പറയാനോ ഖാദിമാർ ആക്ഷേപിക്കാനൊന്നും പാടില്ല. ഇരിക്കട്ടെ, നമ്മുടെ നല്ല ഒരു കൊല്ലത്തിലേക്ക് കടന്നിട്ട് പിന്നെ ആ വർഷത്തിൽ നമ്മൾ ഗീബത്തും നമീമത്തും കുറ്റവും കുറവും പറയുന്നവരായി അധപ്പതിച്ചു പോകാൻ പാടില്ല.